തമിഴ്നാട്ടിൽ കീഴ്ജാതിക്കാരുടെ പ്രവേശനം തടയാൻ കെട്ടിയ വിവാദ അയിത്തമതിൽ പൊളിച്ചു നീക്കി. കരൂർ ജില്ലയിലെ മുതലാടംപട്ടിയിലായിരുന്നു 10 അടി ഉയരവും 200 അടി നീളവുമുള്ള അയിത്തമതിൽ നിർമ്മിച്ചത്. ശക്തമായ പ്രതിഷേധം ഉയർന്നതോടെ റവന്യൂ വിഭാഗമാണ് അയിത്തമതിൽ പൊളിക്കാൻ ഉത്തരവിട്ടത്.
കരൂർ ജില്ലയിൽ മുതലാടാംപട്ടിയിൽ സർക്കാർ പുറമ്പോക്ക് ഭൂമി കയ്യേറിയായിരുന്നു തോട്ടിനായ്ക്കർ വിഭാഗം 10 അടി ഉയരത്തിൽ മതിൽ പണിതത്. തോട്ടിനായ്ക്കർ വിഭാഗത്തിന്റെ സമീപവാസികളായ പട്ടികജാതിയിൽപ്പെട്ട അരുന്ധതിയാർ വിഭാഗം പ്രവേശിക്കുന്നത് തടയുന്നതിനായിരുന്നു 3 ആഴ്ച മുൻപ് അയിത്തമതിൽ ഉയർന്നത്. മുതലാടാംപട്ടിയിൽ 200ഓളം വരുന്ന കുടുംബങ്ങളും 45ഓളം ദളിത് കുടുംബങ്ങളുമാണ് താമസിക്കുന്നത്. ഈ രണ്ടിടങ്ങളെയും വേർതിരിക്കുന്ന തരത്തിലാണ് മതിൽ നിർമ്മാണം. സംഭവം വിവാദത്തിലായതോടെ ഹിന്ദു കുടുംബങ്ങളിൽ നിന്ന് സംഭാവന വാങ്ങി മദ്യപാന്മാരും മറ്റും പ്രവേശിക്കുന്നത് തടയാനാണ് മതിൽ നിർമ്മിച്ചതെന്ന വിശദീകരണമാണ് സമുദായാംഗങ്ങൾ നൽകിയത്. എന്നാൽ പൊതുവഴിയിലൂടെയുള്ള സഞ്ചാര സ്വാതന്ത്ര്യം വിലക്കുന്നതാണ് നടപടിയെന്നാരോപിച്ച് അരുന്ധതിയാർ വിഭാഗവും രംഗത്തെത്തി. ഇതോടെ ദളിത് സംഘടനകളും സാമൂഹിക പ്രവർത്തകരും അയിത്തമതിലിനെതിരെ കടുത്ത ഭാഷയിൽ വിമർശനമുന്നയിച്ചു. അധികൃതർ മതിൽ പൊളിച്ചു നീക്കാൻ തയ്യാറായില്ലെങ്കിൽ ബലപ്രയോഗത്തിലൂടെ ജാതിമതിൽ പൊളിച്ചു നീക്കുമെന്ന് അയിത്ത നിർമ്മാർജ്ജന സമിതിയും മുന്നറിയിപ്പ് നൽകി. പ്രതിഷേധം ശക്തമായതോടെ റവന്യൂ വകുപ്പ് ഇടപെട്ടു. മതിൽ നിർമ്മാണം വിവേചനമെന്ന് ചൂണ്ടിക്കാട്ടി 15 ദിവസത്തിനകം മതിൽ പൊളിച്ചു നീക്കാൻ റവന്യൂ വകുപ്പ് നിർദ്ദേശം നൽകി. ഇതോടെയാണ് അയിത്തമതിൽ നിലം പതിച്ചത്. പ്രദേശത്തെ പുറമ്പോക്ക് ഭൂമിയിൽ പൊതുശൗചാലയമടക്കം നിർമ്മിക്കാനുള്ള ശ്രമങ്ങൾ ഉയർന്ന ജാതിക്കാർ തടഞ്ഞതായും ആരോപണമുണ്ട്. News desk, Kairali news.